പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രഞ്ജുവിൻ്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം എടുക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് വിജയലക്ഷ്മിയും കൂട്ടരും. അതുകൊണ്ട് തന്നെ ധ്യാൻ 6 മാസത്തേക്ക് പോയി കഴിഞ്ഞാൽ അവളുടെ ചികിത്സയുടെ കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് അവർ മുന്നിലേക്ക് പ്ലാൻ ചെയ്ത് പോവുകയാണ്. ഇതേസമയം വിജയലക്ഷ്മിയുടെ കാര്യത്തിൽ തനിക്ക് സംശയമുണ്ട് എന്ന് അറിയിക്കുന്ന വിജയലക്ഷ്മിയുടെ മകൾ രഞ്ജു അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ പ്ലാൻ അമ്മ ചെയ്യുന്നില്ലേ എന്ന് തിരികെ ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അങ്ങനെയൊന്നുമില്ല എന്നുള്ള മറുപടി നൽകുന്ന വിജയലക്ഷ്മി വെറുതെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവ് കൂടി വന്ന് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. രഞ്ജുവിൻ്റെ ചികിത്സ ഇനി എങ്ങനെയാണ് മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ഇതേ സമയം ആലോചിക്കുകയാണ് ഗോവിന്ദും കൂട്ടരും. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല, എത്രയും പെട്ടെന്ന് തന്നെ അവളെ രക്ഷിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, എന്നാൽ മാത്രമാണ് കാര്യങ്ങൾ മുന്നോട്ട് കറക്റ്റായി പോവുകയുള്ളൂ. ധ്യാനിനോടും ഇതേപ്പറ്റി സംസാരിക്കണം എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് എന്തിനും ഗീതു സപ്പോർട്ട് നൽകുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. എല്ലാം രഞ്ജുവിൻ്റെ നല്ലതിന് വേണ്ടിയാണ്, അത് അവൾ ഒരു ദിവസം മനസ്സിലാക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകട്ടെ എന്ന് പറയുകയും ചെയ്യുന്ന ഗീതു ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഉടൻ തന്നെ ഗോവിന്ദിനെ കാണണം എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് ഗീതു ഫോൺ ചെയ്തിരിക്കുകയാണ്. അർജന്റാണ് എന്നും ഉടനെ തന്നെ എത്തണമെന്നും പറഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് ഗോവിന്ദ്. ഉടൻ തന്നെ അവിടെ നിന്ന് യാത്ര തിരിക്കുന്ന ഗോവിന്ദ് വീട്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. എന്താണ് അർജന്റായി വിളിച്ചത് എന്നും എന്താണ് പറയാനുള്ളത് എന്നും ഗോവിന്ദ് ഗീതുവിനോട് ചോദിച്ചതിനെ തുടർന്ന് ഇപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത് എന്ന് ഗീതു പറയുന്നു. ഇതോടെ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല, കാര്യം തെളിച്ചു പറയൂ ഗീതു എന്ന് ആവശ്യപ്പെടുകയാണ് ഗോവിന്ദ്. ഗോവിന്ദിനോട് ഞാനൊരു മത്സരത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഗോവിന്ദ് അതേപ്പറ്റി ആലോചിക്കുകയാണ്.
എന്ത് മത്സരത്തിൻ്റെ കാര്യമാണ് നീ പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല. ഗോവിന്ദ് ഒന്നുകൂടി ഒന്ന് ആലോചിച്ചു നോക്കൂ. പ്രിയയെയും മറ്റുള്ളവരെയും വെട്ടിക്കണം എന്നുള്ള കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു മത്സരത്തിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇതോടെ ഓ അത് ആ എനിക്ക് ഓർമ്മയുണ്ട്, എന്തേ അതിനെന്ത് പറ്റി? ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ ഞാൻ ആ മത്സരത്തിൽ വിജയിച്ചിരിക്കുകയാണ്. എന്താ പറഞ്ഞേ? അതെ, നമ്മൾ അച്ഛനും അമ്മയും ആകാൻ പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്ന ഗീതു ഇപ്പോഴാണ് ഞാനത് ടെസ്റ്റ് ചെയ്ത് ഉറപ്പിച്ചത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഈ സന്തോഷ വാർത്ത കേട്ടതിനെ തുടർന്ന് ഗോവിന്ദ് ആകെ ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് ഗീതുവിനെ കെട്ടിപ്പിടിച്ച് പൊക്കുകയും ചെയ്യുന്നു. ഞാൻ വളരെയധികം കാലമായി ഇതിനു വേണ്ടി കാത്തിരിക്കുന്നതായും വ്യക്തമാക്കുന്ന ഗോവിന്ദ് ഇപ്പോൾ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട് എന്ന് ഗീതുവിനോട് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.